ത്തിനകത്തും പുറത്തുമുള്ള വിദ്യാഭ്യാസ വിചക്ഷണരെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള സുപ്രധാന സെഷൻസ് അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമായിരിക്കും. അതുപോലെ നമ്മുടെ വിദ്യാഭ്യാസ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മികവും നേട്ടങ്ങളും സാധ്യതകളും വ്യക്തമാക്കുന്ന പ്രദർശനങ്ങളും അവയുടെ ഭാഗമായിട്ടുള്ള ചർച്ചകളും കോൺക്ലേവിൻ്റെ ഭാഗമായിട്ട് നടക്കും. ഇത്രയും കാര്യങ്ങളാണ് അറിയിക്കാനുള്ളത്.
മിനിസ്റ്റർ, ഇപ്പൊ ഈ ഇവിടുന്ന് മൂന്ന് കിലോമീറ്റർ അപ്പുറത്ത് സർവകലാശാല ആസ്ഥാനത്ത് സംഘർഷം നടക്കുന്നുണ്ട്, ഇവിടെ സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്. അപ്പോൾ അവിടെ രണ്ട് നിലപാടിൽ നിൽക്കുകയാണ്. ഇന്ന് തന്നെ വോട്ടെണ്ണണമെന്ന് ലെഫ്റ്റ് സംഘടനകളും കോടതി വിധിക്ക് ശേഷമുള്ളതെന്ന് വൈസ് ചാൻസലർ. എന്താണ് സർക്കാർ അക്കാര്യത്തിൽ പറയാനുള്ളത്?
അത് സർവകലാശാല അവിടെ നോക്കിക്കോളും.
അത് സർവകലാശാല നോക്കിക്കോളും. മന്ത്രി എന്തിന് എന്താണ് സർക്കാരിന്റെ ഒപ്പീനിയൻ എന്താണ് അതിനകത്ത്?
സർക്കാർ ഈ വിഷയത്തെ കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങൾ ഇപ്പൊ ചോദിക്കുക. ഇപ്പൊ ഒരു സംഘർഷം നടക്കുന്നിടത്ത് സർക്കാരിന്റെ അഭിപ്രായം എന്താണെന്ന് ഇവിടെ ഇരുന്ന് ചോദിക്കുന്നത് എത്രത്തോളം കാമ്പുള്ള കാര്യമാണെന്ന് താങ്കൾ തന്നെ ഒന്ന് വിലയിരുത്തും.
അപ്പൊ ആ വിഷയത്തിൽ സർക്കാരിന് അഭിപ്രായമില്ലേ?
ചോദ്യം ചോദ്യം കാമ്പുള്ള കാര്യമാണ്.
അല്ല,
മറുപടി സർക്കാർ മറുപടി പറയാതിരിക്കുന്ന എത്രത്തോളം കാമ്പുള്ള കാര്യമാണ്?
സർക്കാർ സർക്കാർ അത് അന്വേഷിക്കട്ടെ. നിങ്ങൾ സംഘർഷം നടക്കുന്നുണ്ടെന്ന് ഞാൻ പത്രസമ്മേളനം രാവിലെ ഇപ്പൊ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ വോട്ട് ചെയ്യാൻ പോയപ്പോ അവിടെ ഒരു സംഘർഷവും ഇല്ല.
കാമ്പ് കാമ്പോ
ഞാൻ വോട്ട് ചെയ്യാൻ പോയതാണ് ആ സ്ഥലത്ത്.
ആദ്യം മുതൽ
ദയവ് ചെയ്ത് വളരെ പോസിറ്റീവായ ചില കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നിടത്ത് ഇതാണ് സ്ഥിരം സംഭവം. ഏത് നമ്മൾ പറയുന്ന പോസിറ്റീവായ ഒരു സ്റ്റെപ്പും കൊടുക്കാതെ, എല്ലാവരും അല്ല ഞാൻ പറയണേ, മിക്കവാറും ആളുകൾ പോസിറ്റീവായി തന്നെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ ചിലരെങ്കിലും ആ വാർത്താ സമ്മേളനത്തിന്റെ സ്പിരിറ്റ് വഴിതിരിച്ചു വിടാനുള്ള ചോദ്യങ്ങളുമായി കടന്നു വരിക.
അല്ല മേഡം, ആ വാർത്ത നമ്മൾ കൊടുക്കുന്നുണ്ട്, കൊടുക്കുകയും ചെയ്തു.
ആ വാർത്ത ആ വാർത്താ സമയം
മേഡം
മിനിസ്റ്റർ,
കൊടുക്കുന്നുണ്ട്.
പറഞ്ഞതൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഇത്
ഒരു ഒരു കാര്യം കൂടി, ഈ nirmala college
കാര്യങ്ങൾ അന്വേഷിക്കട്ടെ, അന്വേഷിക്കാതെ എനിക്ക് പറയാൻ പറ്റുമോ അത്?
ഒരു ഈ nirmala കോളേജിലെ രണ്ട് കുട്ടികൾക്ക് നിസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഒരു തടസ്സം നേരിട്ടത് വലിയ തരത്തിൽ ചർച്ചയായി മാറുന്ന ഒരു സാഹചര്യമുണ്ട്.
ആ
ഇത് എന്തെങ്കിലും തരത്തിലൊരു നടപടി സ്വീകരിക്കൂ, എന്തെങ്കിലും തരത്തിൽ?
അത് അവിടെ തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട് ആ വിഷയം.
ഈ സ്ത്രീകളുടെ സെന്റർ ഓഫ് എക്സലൻസിന്റെ കാര്യം പറഞ്ഞു. ഇത് യൂണിവേഴ്സിറ്റി ക്യാമ്പസുകളാണ് മിക്കതും വരുന്നത്. ആ യൂണിവേഴ്സിറ്റിയുടെ ഒരു അറ്റാച്ച് അറ്റാച്ച് ചെയ്തിട്ടായിരിക്കും, അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലായിരിക്കും, അല്ലെങ്കിൽ പൂർണ്ണമായും
യൂണിവേഴ്സിറ്റിയുടെ സമ്പൂർണ്ണ നിയന്ത്രണത്തിലല്ല, ഒരു ഓട്ടോണമിയോട് കൂടിയാണ് ഇവ ഫങ്ഷൻ ചെയ്യുക. അതേസമയം തന്നെ യൂണിവേഴ്സിറ്റി ക്യാമ്പസിലാവുമ്പോൾ കുറെ കൂടി അക്കാദമിക് സമൂഹവുമായിട്ടുള്ള ഇന്ററാക്ഷൻ നടക്കുമല്ലോ, അതിന് പുറത്ത് പ്രവർത്തിക്കുന്നതിനേക്കാൾ അത് ഗുണകരമായിരിക്കും. അപ്പോൾ എവിടെയാണോ അത് സ്ഥിതി ചെയ്യുന്നത് പ്രാദേശികമായിട്ടുള്ള പങ്കാളിത്തം അതിനുണ്ടാവും. അപ്പോൾ യൂണിവേഴ്സിറ്റികളിൽ പ്രവർത്തിക്കുമ്പോൾ ആ യൂണിവേഴ്സിറ്റിയുടെ വൈസ് ചാൻസലർ ഉൾപ്പെടെയുള്ളവർക്ക് അതിൽ ഗവേണിംഗ് ബോഡിയിൽ നമുക്ക് പങ്കാളിത്തത്തെക്കുറിച്ച് ആലോചിക്കാം. ഗവേണിംഗ് ബോഡിയെക്കുറിച്ചുള്ള ഫൈനൽ രൂപം ആയിട്ടില്ല.
സ്റ്റഡി ഇൻ കേരള എന്നുള്ള പ്രോജക്റ്റ് അത് ഹയർ എഡ്യൂക്കേഷൻ കൗൺസിൽ ചെയ്തതാണോ?
ഇതെല്ലാം ഹയർ എഡ്യൂക്കേഷൻ കൗൺസിലിലൂടെ തന്നെയാണ് നടപ്പാക്കുക. അത് സ്റ്റഡി ഇൻ കേരള എന്നുള്ളത് നമ്മൾ നേരത്തെ തന്നെ ആലോചിച്ചിട്ടുള്ളതാണ്. തന്നെയല്ല, ഈ കമ്മീഷൻ റിപ്പോർട്ടുകളൊക്കെ ആ രൂപത്തിലാണ് നമ്മൾ കൈകാര്യം ചെയ്തിട്ടുള്ളതും. റിപ്പോർട്ടുകളിലെല്ലാം ഈ വിഷയം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ബൗദ്ധിക സമ്പത്തും അതുപോലെ വിദേശ വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് ആകർഷിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള നടപടി സ്വീകരിച്ച് അവരുടെ കൂടെ സംഭാവനകളുമൊക്കെ സംസ്ഥാനത്തിന് പ്രയോജനപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ്. നേരത്തെ ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ നടത്തിപ്പോരുന്ന ഒരു പദ്ധതിയാണ് ബ്രെയിൻ ഗെയിൻ എന്നുള്ളത്. അതുപോലെ എറുഡൈറ്റ് സ്കോളർ പ്രോഗ്രാം. അങ്ങനെ സംസ്ഥാനത്തിന്റെ അതിർത്തികൾക്ക് പുറത്തു നിന്നുള്ള റിസോഴ്സസ് ഉപയോഗിക്കുന്നതിന് വളരെ ദിശാബോധത്തോടു കൂടി തന്നെ പ്രവർത്തിക്കുന്ന ഉന്നത വിദ്യാഭ്യാസ കൗൺസിലാണ് നമുക്കുള്ളത്. ഇപ്പോൾ സ്റ്റഡി ഇൻ കേരള എന്നുള്ള പദ്ധതി വിജയകരമായിട്ട് നടപ്പാക്കാനാണ് ഉദ്യമിക്കുന്നത്. ഇതിന്റെ ഭാഗമായിട്ട് വരുന്ന നിയമസഭാ സമ്മേളനത്തിൽ വിദേശ റിക്രൂട്ടിംഗ് ഏജൻസികളെ നിയന്ത്രിക്കുന്നതടക്കമുള്ള ഒരു ബില്ല് അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട്.
ഈ ഷോർട്ട് ടേം കോഴ്സിന് ഡിമാൻഡ് കൂടുതലുണ്ടോ? ഷോർട്ട് ടേം കോഴ്സിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പറഞ്ഞു.
ഡിമാൻഡ് കൂടുതലല്ല, അപ്പോൾ അത് വൈഡ്ലി അവൈലബിൾ ആക്കിയാൽ വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കാനുള്ള സൗകര്യമുണ്ട്. ഒരുപാട് സമയം അതിൽ കേന്ദ്രീകരിക്കാതെ തന്നെ വിഷയത്തിന്റെ ക്രക്സിലേക്ക് നേരിട്ട് പോകാവുന്ന രീതിയിൽ പഠിക്കാൻ കഴിയും എന്ന് എന്നുള്ളതുകൊണ്ട്. അപ്പൊ ശരി, thank you.